ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ബി ജെ പി ഇത്തവണ വലിയ വിജയ പ്രതീക്ഷയാണ് ഇവിടെ വെച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തിലധികം വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രനെ ഈ മണ്ഡലത്തിൽ സാധിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്നത് കേന്ദ്രമന്ത്രി നേരിട്ട് വി മുരളീധരൻ. വിജയിക്കുമെന്ന് ബി ജെ പി ഉറപ്പിച്ചു പറയുന്നു. യു ഡി എഫ് നിലനിർത്തുമെന്നാണ് അവരുടെ വാദം. എൽ ഡി എഫ് ആണെങ്കിൽ ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് അവരും പറയുന്നു. ആറ്റിങ്ങലിൽ എന്തായിരിക്കും സംഭവിക്കുക? കൊട്ടിക്കലാശം കത്തിക്കയറുകയാണ് ആറ്റിങ്ങലിൽ. ഞാൻ R Shyambabu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന് വൈകിട്ട് മൂന്ന് മണി മുതൽ കൊട്ടിക്കലാശം ആരംഭിച്ചു. വലിയ തരത്തിലുള്ള ഒരു പ്രചാരണ പരിപാടിയാണ് ആറ്റിങ്ങലിൽ ബി ജെ പി നടത്തിയത്. വി മുരളീധ മുരളീധരന് വേണ്ടി അരയും തലയും മുറുക്കി ബി ജെ പി പ്രവർത്തകർ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും എത്തി വലിയ വിജയപ്രതീക്ഷ ബി ജെ പി വച്ചു പുലർത്തുന്നു. അതേസമയം യു ഡി എഫ് അടൂരിലൂടെ ഇത്തവണയും നിലനിർത്തുമെന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. എൽ ഡി എഫ് ആണെങ്കിൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആറ്റിങ്ങൽ നഗരത്തിലാണ് ഞാനുള്ളത്. ഇവിടെ കൊട്ടിക്കലാശം പുരോഗമിക്കുന്നു. മൂന്ന് മണിക്ക് ആരംഭിച്ച കൊട്ടിക്കലാശമാണ് ആറ് മണിക്ക് അത് അവസാനിക്കും. നാളെ നിശബ്ദ പ്രചാരണമാണ്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് കേരളം നീങ്ങുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്ന ആശങ്ക ഓരോ മുന്നണിക്കും ഉണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി, ഞാൻ സൂചിപ്പിച്ച പോലെ ബി ജെ പി വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് ആറ്റിങ്ങലിൽ. അവരുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് അവർ പറയുന്ന ആറ്റിങ്ങൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ വലിയ മത്സരമാണ് ആറ്റിങ്ങലിൽ കാഴ്ചവെച്ചത്. ഒരു ലക്ഷം വോട്ട് പോലും ബി ജെ പി പിടിക്കില്ല എന്ന് കരുതിയിടത്ത് ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് രണ്ടര ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടിക്കൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച ആറ്റിങ്ങലിൽ നിന്നും നമുക്കൊന്ന് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ വി മുരളീധരനിലൂടെ ഈ മണ്ഡലം പിടിച്ചെടുത്തിരിക്കും. ആദ്യത്തെ താമര വിരിയാൻ പോകുന്നത്, പാർലമെന്റ് മണ്ഡലത്തിലെ ആദ്യത്തെ താമര വിരിയാൻ പോകുന്നത് ആറ്റിങ്ങലിലായിരിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ ആവർത്തിച്ച് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പി ഇവിടെ നടത്തിയിട്ടുണ്ട്. ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലങ്ങളിലും ഓരോ പോയിന്റുകൾ തീർത്തുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രവർത്തനം ഇവിടെ അരങ്ങേറിയത്. ഓരോ വ്യക്തിയെയും നേരിൽ കാണാനുള്ള ശ്രമം, നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമം ഓരോ ബി ജെ പി പ്രവർത്തകരും ആറ്റിങ്ങലിൽ നടത്തി. കാടിളക്കിയുള്ള ഒരു പ്രചാരണം ആറ്റിങ്ങൽ നടത്തി. ഇവിടുത്തെ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരം നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് കാടിളക്കിയ ഒരു പ്രചാരണം ബി ജെ പി നടത്തിയില്ല. അവിടെ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു ബി ജെ പി നടത്തിയത്. പക്ഷേ ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങലിൽ കാടിളക്കിയാണ് പ്രചാരണം നടത്തിയത്. വിജയിപ്പിക്കുമെന്ന്, വിജയിക്കും, വിജയിപ്പിക്കുമെന്നുള്ള പരമാവധി ശ്രമങ്ങൾ ബി ജെ പിയുടെ പ്രവർത്തകർ ഇവിടെ നടത്തുകയുണ്ടായി. ഈ കാഴ്ചകളിൽ കാണുന്നത് പോലെ തന്നെ വലിയ ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടെ ആറ്റിങ്ങൽ നഗരത്തിലുള്ളത്.
ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ കുറേശ്ശെ പേരുള്ള പൊന്മുടിയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുവാൻ, വികസനത്തിന്റെ നന്മയുടെ അവകാശം നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി വിനിയോഗിക്കൂ, വിജയിപ്പിക്കൂ, ലോക്സഭയിലേക്ക് ആനയിക്കൂ.
മൂന്ന് മണി മുതൽ തന്നെ അവർ കളത്തിലിറങ്ങിയിരിക്കുന്നു. ബി ജെ പിയുടെ കൊടികൾ പാറിക്കുന്നു. ബി ജെ പിക്ക് വേണ്ടി അവർക്ക് ആവുന്നത്ര എത്രത്തോളം പ്രചാരണത്തിൽ കോലാഹലങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു വിജയിക്കുമെന്ന ഒരു പ്രതീക്ഷ ഈ നഗരത്തെ കാണിച്ചു കൊടുക്കാൻ ബി ജെ പി പ്രവർത്തകർ പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷത്തിലും പ്രവർത്തകർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് ആകട്ടെ വലിയ പ്രതീക്ഷ വച്ചു പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ Sarathi Shri V മുരളീധരൻ.
B J P U D F ഇത്തവണയും ഈ മണ്ഡലത്തിൽ തങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും, യു ഡി എഫ് തന്നെയായിരിക്കും ഇത്തവണയും ജയിക്കുക എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ ഭീഷണി ഇപ്പോൾ ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും യു ഡി എഫിന്റെ പ്രചാരണ വാഹനത്തിൽ നിന്നും തുടർച്ചയായി ഉണ്ടായിരിക്കുന്ന അനൗൺസ്മെന്റ് കേട്ടാൽ തന്നെ മനസ്സിലാകും അവർ പ്രതീക്ഷിക്കുന്നത്, അവർ എതിരാളിയായി കാണുന്നത് എൽ ഡി എഫിന്റെ ബി ജോയി അല്ല, മറിച്ച് മുരളീധരനെ തന്നെയാണ്. മുരളീധരൻ ഇസ്രായേലിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് പാലസ്തീൻ അനുകൂലമായി ഒരു പ്രസ്താവന പോലും നടത്താത്ത ആളാണ് എന്ന ഒരു അനൗൺസ്മെന്റ് ഞാൻ കേൾക്കുകയുണ്ടായി. അതായത് തുടർച്ചയായ അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ട്, തുടർച്ചയായി അത് തന്നെ കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ എതിരാളിയായി കാണുന്നത് വി മുരളീധരനെ തന്നെയാണ്. വി ജോയിയെ അവർ രണ്ടാമതേ ഒരു എതിരാളി എന്ന രീതിയിൽ ബി ജെ പി ഇവിടെ കാണുന്നുള്ളൂ. വലിയ ഭീഷണി ഉയർത്തുന്നത് മുരളീധരൻ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴും ഈ കൊട്ടിക്കലാശം ആവേശത്തിലേക്ക്, ഓരോ നിമിഷവും ആവേശത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഇവിടെ ഒരു ക്രെയിനാണ് ഇറക്കിയിരിക്കുന്നത്. ഒരു ക്രെയിൻ കൊണ്ടുവന്ന് കാടിളക്കി ഒരു പ്രചാരണം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തിയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു ക്രെയിനിൽ ബി ജെ പി പ്രവർത്തകർ ക്രെയിനിന്റെ മുകളിൽ കയറിയിരുന്ന് ഇത്തരത്തിൽ പ്രചാരണ പരിപാടികൾ നടത്തുന്നു. ബി ജെ പിയുടെ കൊടികൾ പാറിക്കുന്നു. അത് എതിരാളികൾക്ക് ഒരു വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്ന രീതിയിൽ, ഒരു വെല്ലുവിളി കാണിക്കുന്ന രീതിയിൽ ഏറ്റവും ഉയരത്തിലെത്താൻ തങ്ങൾക്ക് കാണി സാധിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ക്രെയിനിന്റെ മുകളിൽ കയറി ബി ജെ പി പ്രവർത്തകർ കൊടികൾ വീശുന്നു. ഇതാണ് ആറ്റിങ്ങലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് വലിയ വിജയപ്രതീക്ഷ വെച്ചു പുലർത്താൻ സാധിക്കുന്ന എത്തുന്ന മണ്ഡലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വോട്ടെണ്ണുമ്പോൾ ആദ്യത്തെ താമര വിരിയാൻ പോകുന്നത് ആറ്റിങ്ങലിലായിരിക്കുമെന്ന് ഓരോ പ്രവർത്തകരും പറയുന്നുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോഴും ഒക്കെ തന്നെ ഓരോ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആദ്യത്തെ താമര ആറ്റിങ്ങൽ വിരിയുമെന്ന് ആത്മവിശ്വാസം അവർക്കുണ്ട്. വലിയ തരത്തിലുള്ള പ്രചാരണം കാടിളക്കിയാണ് ബി ജെ പി, കാടിളക്കിയുള്ള പ്രചാരണം. എതിരാളികളെ ഒരു പടി അകലെ നിർത്തിക്കൊണ്ട് ഒരു പടി അവരുടെ മുകളിൽ കയറി നിൽക്കാൻ ബി ജെ പിക്ക് ഈ പ്രചാരണത്തിൽ കാണുന്നു.
KERALAത്തിന്റെ പൊതുസമ്പത്താകേണ്ട കരിമണൽ ഖനനത്തിന്റെ കര കോടികൾ മാസപ്പടിയും വാങ്ങി
ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വർണ്ണ വർണ്ണ പേപ്പറുകൾ വാരി വിതറുകയാണ് ആറ്റിങ്ങലിൽ.
ദുർഭരണത്തിനെതിരെ വിധിയെഴുതുവാൻ, അന്ത്യം കുറിക്കുവാൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി എ സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി വിനിയോഗിച്ച് വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി
ഓരോ നിമിഷവും എങ്ങനെ തങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ കൊട്ടിക്കലാശം കളർഫുള്ളാക്കാൻ സാധിക്കുമോ അത്രയും കളർഫുള്ളാക്കാൻ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ പ്രവർത്തകർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് മണിക്ക് ഈ കൊട്ടിക്കലാശം സമാപിക്കും. അതിനുശേഷം നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കും. ഈ ശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് ആ ഒരു ഘട്ടത്തിലും പ്രചാരണം നടത്താൻ വേണ്ടി ഓരോ വ്യക്തികളെയും നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ കാണുന്നതിന് വേണ്ടി ബി ജെ പി പ്രവർത്തകരെ അതിനുവേണ്ടിയും ആറ്റിങ്ങലിൽ സജ്ജീകരാക്കിയിരിക്കുന്നു. ട്രെയിൻ പിന്നെയും പിന്നെയും ഉയർത്തി ഉയർത്തുകയാണ് ബി ജെ പി. അവരുടെ അവർ ആറ്റിങ്ങൽ നഗരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ക്രെയിൻ പിന്നെയും പിന്നെയും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രവർത്തകർ, ബി ജെ പിയുടെ പ്രവർത്തകർ തങ്ങൾ തങ്ങൾ മുകളിലാണ്. പിന്നെയും പിന്നെയും ബി ജെ പി ആ ക്രെയിൻ ഉയർത്തിക്കൊണ്ട് തങ്ങളാണ് എതിരാളികൾക്ക് മുകളിലെന്ന് കാണിക്കാൻ ബി ജെ പിയുടെ പ്രവർത്തകർക്ക് ആറ്റിങ്ങലിൽ സാധിക്കുന്നു. ഡ്രോൺ പറത്തിക്കൊണ്ട് അതിന്റെ ദൃശ്യങ്ങളും ബി ജെ പിയുടെ പി ആർ ടീം ഇവിടെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ പ്രചാരണം, വലിയ കൊട്ടിക്കലാശം ആറ്റിങ്ങൽ നഗരം ഇന്നോളം കാണാത്ത ഒരു കൊട്ടിക്കലാശം സംഘടിപ്പിക്കുന്നു. ബി ജെ പിയുടെ പ്രവർത്തകർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരല്പസമയം കൂടി, ഒരല്പസമയം പോലും കളയാനില്ല തങ്ങൾക്കെന്ന ഉത്തമ ബോധ്യത്തിലുമാണ് ബി ജെ പിയുടെ പ്രചാരണം ആറ്റിങ്ങലിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എതിരാളികളായ അടൂർ പ്രകാശിന് വേണ്ടിയുള്ള കൊടി തോരണങ്ങളും കാണാം. അവർ കൊടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാർട്ടിയുടെ കോൺഗ്രസിന്റെ കൊടികളാണ് അടൂർ പ്രകാശിന് വേണ്ടി പ്രവർത്തകർ ആറ്റിങ്ങലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ആ എൽ ഡി എഫും അതുപോലെ കൊടികൾ കൊണ്ടുവന്നിരിക്കുന്നു. ബി ജെ പി ഇതിനെ കളർഫുൾ ആക്കുകയാണ്. വീണ്ടും വീണ്ടും വാരി വിതറുകയാണ് വർണ്ണ പേപ്പറുകൾ. ബി ജെ പിയുടെ ബി ജെ പിയുടെ കൊടിയുടെ മാതൃകയിലുള്ളകൾ വാരി വിതറുന്നു. ട്രെയിൻ കൊണ്ടുവന്ന് ഉയർത്തിയിരിക്കുന്നു ആറ്റിങ്ങലിൽ. ട്രെയിൻ പിന്നെയും പിന്നെയും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് കൊടികൾ വീശിക്കൊണ്ട് തങ്ങളെപ്പോഴും എപ്പോഴും മുകളിലാണ്, എപ്പോഴും മുന്നിൽ നിൽക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ശ്രമം ആറ്റിങ്ങലിൽ നടക്കുകയാണ്. ഇവിടെ ആറ്റിങ്ങൽ നഗരമാകെ ഇളക്കി മറിക്കുകയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. കോൺഗ്രസും എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ ഓരോ സെക്കൻഡിലും പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങളാണ് മുകളിൽ, തങ്ങളാണ് ഈ ഈ മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നത്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്നത് തങ്ങളാണ് എന്ന് കാണിക്കുന്നതിനുള്ള പരമാവധി ശ്രമങ്ങൾ ആറ്റിങ്ങലിൽ ഓരോ നിമിഷവും നമുക്ക് കാണാൻ സാധിക്കുന്നു. ആറ്റിങ്ങൽ നഗരത്തെ ഒരു രാഷ്ട്രീയ നഗരമാക്കി മാറ്റിക്കൊണ്ട് ഓരോ പാർട്ടിയും പരസ്പരം മത്സരിക്കുന്ന കാഴ്ചകൾ ആറ്റിങ്ങലിൽ നിന്ന് കാണാൻ സാധിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കൂടുതൽ കൂടുതൽ പ്രവർത്തകർ ഓരോ നിമിഷവും ഈ നഗരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ എ പ്ലസ് മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് രണ്ടര ലക്ഷം പിടിക്കാൻ സാധിച്ചെങ്കിൽ ഒരു ലക്ഷത്തിലധികം വോട്ട് ഇനിയും കൂടുതൽ പിടിക്കാൻ ബി ജെ പിക്ക് പറ്റുമെന്നൊരു വിശ്വാസമാണ് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. ഇവിടെ കോസ്റ്റൽ ഏരിയ ഉണ്ട്, ഈ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോസ്റ്റൽ ഏരിയ ഉണ്ട്. ആ കോസ്റ്റൽ ഏരിയ എത്തിയപ്പോഴാണ് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ ഒരു വെല്ലുവിളി നേരിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ അതിനെ അതിനെ ഓവർകം ചെയ്തു പോകാൻ, അതിനെ ആ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ ബി ജെ പിക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്ന് ബി ജെ പി പ്രവർത്തകർ, ഓരോ ബി ജെ പി പ്രവർത്തകരും പറയുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ പ്രചാരണം വലിയ പ്രചാരണം സംഘടിപ്പിച്ചുകൊണ്ട് കാടിളക്കുന്നു ബി ജെ പി. ആറ്റിങ്ങലിൽ കാടിളക്കി വി മുരളീധരന് വേണ്ടി കാടിളക്കിയുള്ള പ്രചാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഓരോ നിമിഷവും മുന്നിലെത്താൻ വേണ്ടി അവർ മത്സരിക്കുന്നു. ഒപ്പം എത്താൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും ശ്രമിക്കുന്നു. യു ഡി എഫിനെ ഇത്തവണ തറ പറ്റിക്കുമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് അല്ല അവരുടെ എതിരാളി. അവരുടെ അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്ന് ഓരോ സെക്കൻഡിലും വന്നുകൊണ്ടിരിക്കുന്ന അനൗൺസ്മെന്റ് സൂചിപ്പിക്കുന്നത് തങ്ങളുടെ എതിരാളി വി മുരളീധരനാണ്, വി മുരളീധരനാണ് വെല്ലുവിളി ഉയർത്തുന്നത് എന്ന ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, അനൗൺസ്മെന്റുകളൊക്കെ തന്നെ ഈ അനൗൺസ്മെന്റ് വാഹനങ്ങളിൽ നിന്ന് കേൾക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രായേൽ ഓർക്കണം, പാലസ്തീൻ ഓർക്കണം എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള അനൗൺസ്മെന്റുകൾ കേൾക്കാൻ സാധിക്കുന്നു. അത്തരത്തിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഇവിടെ ഈ നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് പ്രചാരണം നടക്കുകയാണ്. യു ഡി എഫിന് എങ്ങനെയും ഈ മണ്ഡലം, ഏത് വിധേനയും ഈ മണ്ഡലം നിലനിർത്തണം. ബി ജെ പിക്കാണെങ്കിൽ ഇത് ഇവിടെ ജയിച്ചേ മതിയാകൂ. ആദ്യത്തെ താമര വിരിയാൻ പോകുന്നത് ആറ്റിങ്ങലിലാണ് ബി ജെ പി പറയുമ്പോൾ അതിനുവേണ്ടിയുള്ള ഓരോ ശ്രമങ്ങളും, വളരെ ശക്തമായ ശ്രമങ്ങളാൽ ബി ജെ പി ഇവിടെ നടത്തുന്നുണ്ട്. എൽ ഡി എഫിനാണെങ്കിൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള പരമാവധി ശ്രമം എൽ ഡി എഫും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൊട്ടിക്കലാശം കത്തിക്കയറുകയാണ് ആറ്റിങ്ങലിൽ. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, A B C Malayalam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.